ഉണ്ടാക്കാൻ ഭയങ്കര പ്രയാസമാണെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി കേട്ടോ ഇത്. അപ്പോൾ അതിനാദ്യം തന്നെ കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്ത് ഞാൻ ഉള്ളി ഓയിലിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം കുറച്ച് ഒരു 2 സവാള കൊത്തിയരിഞ്ഞ് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുതായി കട്ടാക്കിയ ചിക്കന് ഇട്ടൊന്ന് നന്നായി വഴറ്റിയെടുത്ത് അതിന് വെള്ള കളറായ ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ അത് രണ്ടും ഇട്ടിട്ട് ഒന്ന് നമ്മൾ വാട്ടിയെടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് സോസ് കൂടെ ചേർത്ത് കൊടുക്കണം. അതിന് ഗ്രീൻ ചില്ലി സോസാണ് ഞാൻ ആദ്യം ചേർത്തിട്ടത്. അതൊരു 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ ടൊമാറ്റോ സോസ്, പിന്നെ 1 ടീസ്പൂണോളം സോയാ സോസ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും വഴറ്റിയ ശേഷം നമുക്ക് ഒരു മാഗിൻ്റെ ഒരു പകുതി, ക്യൂബിൻ്റെ പകുതി കേട്ടോ, അതൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതൂടെ ചേർത്ത ശേഷം കുരുമുളക് ഇട്ടിട്ട് ഒന്ന് വഴറ്റുക. കുരുമുളക് പൊടി 1 ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. അത് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് കട്ടാക്കി വെച്ച ഒരു ക്യാപ്സിക്കം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടിയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആയിട്ട് വരും. പിന്നെ അതിനുശേഷം കുറച്ച് ഇപ്പോൾ ചേർത്ത് കൊടുത്തത് ഗരം മസാല പൊടിയാണ്. അതുകൂടെ ചേർത്തൊന്ന് വഴറ്റിയ ശേഷം നമുക്ക് 2 ടേബിൾ സ്പൂണോളം മൈദപ്പൊടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമുക്കൊരു ക്രീമി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ 1 കപ്പോളം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഇട്ട് ഒന്ന് സോട്ടായ ശേഷം മാത്രമേ പാലൊഴിച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്രീമി ആയിട്ടുള്ള നമുക്കൊരു സോസ് കിട്ടും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഇപ്പോൾ കുറച്ച് ലൂസാണെങ്കിലും ഇതൊന്ന് തണിഞ്ഞ് കഴിയുമ്പോൾ നന്നായി നല്ല സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫില്ലിങ് റെഡി ആയിന്. പിന്നെ അടുത്തതായിട്ട് ഞാനിവിടെ ഒരു ഡോ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരു 2 കപ്പ് മൈദപ്പൊടിയിൽ ഈസ്റ്റും പഞ്ചസാരയും ഉപ്പും ഓയിലും കൂടെ ചേർത്ത് കുഴച്ച് നല്ല ഡോ ആയി തയ്യാറാക്കി വെച്ചതാണ്. അത് ഷീറ്റാക്കി പരത്തി കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഉള്ളത്. അതിലേക്കാണ് നമ്മുടെ ഈ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു നല്ല സെറ്റായി വന്ന ആ ഒരു ഫില്ലിങ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ലൈനായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നമുക്കൊരു ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ഒരു സൈഡോട്ടേക്ക് മടക്കി കൊടുക്കാം. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഉണ്ടാക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടെങ്കിൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ ബ്രെഡിൻ്റെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്കിതൊന്ന് ഓരോ പീസാക്കി കട്ട് ചെയ്ത് ബേക്ക് ചെയ്ത് എടുക്കാം. ബേക്ക് ചെയ്യാൻ ഞാൻ എൻ്റെ ഓവനിൽ 200 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 20 മിനിറ്റ് ബേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓരോന്നായിട്ട് ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് മുട്ടയുടെ മഞ്ഞ അടിച്ച് ഒന്ന് പതപ്പിച്ചിട്ട് അതിലേക്ക് ഒന്ന് മേലെ ഒന്ന് സ്പ്രെഡാക്കി കുറച്ച് എള്ളൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുത്താണ് കേട്ടോ.